Hello hi, welcome to my channel. ഇന്ന് ഞാനൊരു ചാനലിങ്ങിൻ്റെ പോപ്പുലറായ ഒന്നാണ് bullet journal. Bullet ജേണലിനെ നമ്മൾ ഓർഗനൈസ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്, നമുക്ക് ഓർഗനൈസ്ഡ് ആക്കുക. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്ന് ഫസ്റ്റ് എഴുതി തുടങ്ങി. ഒന്ന് പച്ച പിടിക്കട്ടെ എന്ന് വിചാരിച്ച് പച്ചയിലാണ് തുടങ്ങിയത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തു. എന്ത് എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോഴാണ് ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസ് ഡൂഡിൽ ആർട്ട് കണ്ടത്. എന്നാൽ ഡൂഡിൽ ആർട്ട് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഡൂഡിൽ ആർട്ട് ആയിക്കണോ അതോ ഡൂഡിൽ കണ്ടുപിടിച്ചവരെന്നെ വന്ന് തല്ലോ എന്നൊക്കെ അറിയില്ല. അങ്ങനെ സ്കെച്ച് പെന്നും ഒക്കെ എടുത്ത് നോക്കിയിട്ട് ഞാൻ ലാസ്റ്റ് ക്രയോൺ എടുത്തു. അത് പിന്നീടൊരു അബദ്ധമായി എന്ന് എനിക്ക് തോന്നിയെങ്കിലും ചെയ്ത് ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ആകെ ഒരു ഭംഗിയുണ്ട്. എന്തെങ്കിലും വീഡിയോക്ക് വേണ്ടി ചെയ്യുമ്പോൾ എന്താണെന്നറിയില്ല, എവിടുന്നോ കൊളാവും. അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുള്ളതാണ്. മൊത്തം ഞാൻ അല്ലാതെ ചെയ്യുകയാണെങ്കിൽ അത്ര പ്രശ്നമില്ല. ഇനി അടുത്തത് ഇയർ അറ്റ് എ ഗ്ലാൻസ്, ഒരു ഫ്യൂച്ചർ ലോഗ് പോലെ ഒരു സാധനം. അതായത് ഈ ഇയറിലെ മെയിൻ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഈ സ്കെയിലെടുത്തു, വലിയ സ്കെയിൽ സ്പൈറലിൽ കടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചു. പിന്നെ ഞാൻ എത്ര ഭാഗം എടുക്കണം, മൂന്നാക്കണോ അതോ നാലാക്കണോ എന്നും കുറേ നേരം ആലോചിച്ചു. ലാസ്റ്റ് ഇന്ന് നാല് ഭാഗമാക്കി. അത്ര വിശേഷങ്ങളൊക്കെ തന്നെ വരണ്ടാവുള്ളൂ എന്ന് കരുതിയിട്ടാണ് നാല് ഭാഗങ്ങളാക്കിയിട്ട് ഇതാക്കി. ഇതൊന്നും മുന്നേ കൂട്ടി ഒരു പ്ലാനിങ്ങും ഇല്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഈ പെന്ന്, ഈ പെന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും ആവശ്യമുള്ള നേരത്ത് നേരെ എഴുതൂല. അതുകൊണ്ട് ഞാൻ പിന്നെ അതുകൊണ്ട് പിന്നെ ഒരു ജസ്റ്റ് ചെറിയ കലണ്ടർ വരച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കലണ്ടറിൽ വരുന്ന ഓരോ ഇയർ ഓരോ വിശേഷ ദിവസങ്ങൾ നമുക്ക് അവിടെ ഒരു ബുള്ളറ്റ് ഇട്ടിട്ട് ആ കലണ്ടർ ഡേറ്റിന് നമുക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ എഴുതാം. അപ്പോൾ അങ്ങനെ ഞാൻ ജനുവരി എഴുതി, ഫെബ്രുവരി, മാർച്ച് അങ്ങനെ വരച്ചു. എല്ലാതും ഞാൻ പെട്ടെന്ന് ഇത് ജസ്റ്റ് ഇത് ഓടിച്ച് കാണിക്കുകയാണ്, കാരണം കുറേ ടൈം എടുത്ത് ഇത് വരക്കാൻ വേണ്ടിയിട്ട്. ഒരേ ഒരേ ഇത് വേണ്ടേ, അത് കൂടെ ഈ പിന്നെ സ്കെയിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് നീളം കൂടുതലാണെന്നുള്ള ലെവലിലാണ്. അങ്ങനെ ഞാൻ കലണ്ടറൊക്കെ ഞാൻ കലണ്ടർ സ്പ്രെഡൊക്കെ എഴുതി ഇതാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്രിൻ്റ് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് കുറേ കലണ്ടേഴ്സ് വരുമല്ലോ ഈ ജനുവരി ആകുമ്പോൾ, പിന്നെ ഓരോരോ സ്ഥാപനങ്ങളുടെ മറ്റുള്ളത് അതൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഞാൻ എഴുതിയതിൻ്റെ വേണമെന്നുള്ളതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, വരച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഇയറിൽ ഓരോ ഓരോ പിന്നെ മന്ത് എഴുതി കൊടുത്തു. അങ്ങനെ മൊത്തം അതാക്കി. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ പേജ് എന്ത് ചെയ്യണം എന്നാലോചിച്ച് കുറേ നേരം ഇരുന്നു. അങ്ങനെ ഞാനൊരു ഇനിയിപ്പം നമുക്ക് പെട്ടെന്ന് ഒരു എന്തെങ്കിലും വലിയ ഒരു ഇവൻ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനനുബന്ധിച്ച് കുറേ കുറേ ദിവസങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ അപ്പോൾ നമുക്കിങ്ങനെ ഒരു അപ്പോൾ ബാക്കി വരുന്ന സ്ഥലത്ത് ഞാൻ കുറച്ച് അവിടെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. പിന്നെ ഞാൻ ഇതേപോലെ ഒരു ബബിളിട്ട് കൊടുത്തിട്ട് നമുക്ക് മെയിൻ ഇവൻറ്റ്സും അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഇപ്പം എക്സാമൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫ്രീ ആയിരിക്കേണ്ട കാലം, അങ്ങനെയൊക്കെ നമുക്ക് എഴുതിയിടാം. അടുത്തത് ഒരു ക്വാർട്ടർലി ഗോൾസാണ്. ആറ് പിന്നെ പണിയാക്കി. എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കാൻ വേണ്ടി എഴുതണം, ബുക്ക് വെക്കണത് ശരിയാവണില്ല, എഴുതണത് ശരിയാവണില്ല, സ്കെച്ച് പിടിക്കണത് ശരിയാവണില്ല, ഒന്നും ശരിയാവണില്ല. പേനയാണ് കംഫർട്ടബിൾ. അങ്ങനെ ഞാൻ ഈ ക്വാർട്ടർലി ഗോൾസ് ഇതേപോലെ
ക്വാർട്ടർലി ഗോൾസ് എന്ന് പറയണത് ഏകദേശം നമ്മൾ നമുക്ക് ഓരോന്ന് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കുമല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ കരുതുന്ന ഓരോ, ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ എക്സസൈസ് വൺ അവർ വൺ അവറിന്ന് വൺ ആൻഡ് ഹാഫ് അവർ ആക്കണം, അല്ലെങ്കിൽ രണ്ട് അവർ ആക്കണം.
അല്ലെങ്കിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ അത് അതിനൊരു ടൈം ബൗണ്ട് ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാനൊന്ന് വിചാരിക്കുകയാണ് എൻ്റെ വേസ്റ്റ് ലൈന് ഒരു മൂന്ന് ഇഞ്ച് കുറക്കണം എന്നുള്ളത്. അതാണ് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഗോളായിട്ട് കാണണമെങ്കിൽ ഞാൻ ആ ഗോൾ അവിടെ എഴുതുക. എന്നിട്ട് അപ്പോൾ വലിയ ഒരുപാട് ഗോൾസൊന്നും എഴുതാൻ ഞാൻ ഉദ്ദേശിക്കില്ല, അതുകൊണ്ട് ചെറിയ ചെറിയ കോളംസ് വരച്ചു. പിന്നെ അങ്ങനെ ഏതൊക്കെ മന്ത്സാണ് ഓരോ ക്വാർട്ടറിൽ വരുന്നതെന്നുള്ളതും ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചു. അതെ, ഒരു രസത്തിന് അങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ അടുത്തത് ഏത് വേണമെന്നുള്ളത് കുറേ ആലോചിച്ചു. Last books read in this year. ഓരോ ഇയറിൽ നമ്മൾ കുറേ ബുക്സ്, പന്ത്രണ്ട് ബുക്ക് ആണ്, അത് നമുക്ക് കൂട്ടി കൊണ്ടുവരണം എന്നുള്ള ഉള്ളതുകൊണ്ട് പന്ത്രണ്ട് ബുക്ക് ഒരു മന്ത്ലി ഒരു ബുക്കൊക്കെ വായിക്കലുണ്ട്. അപ്പോൾ എന്താണ് അത് കൂട്ടി ഒരു ഇരുപത്തിനാലെങ്കിലും ആക്കണം എന്നൊക്കെയുള്ള ധാരണയിൽ ഞാൻ കുറച്ച് ഇത് ഇനി എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണം എന്നുള്ളത് കുറേ ആലോചിച്ചു. അപ്പോൾ എന്ത് എഴുതണം എന്നുള്ളത് ആലോചിച്ചു. നമുക്ക് ഓതറുടെ പേരെഴുതാം, ഫിക്ഷനാണോ നോൺ ഫിക്ഷനാണോ എന്ന് എഴുതാം. അല്ല നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓതർ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്റ്റാർ വെച്ചിട്ട് കൊടുക്കാം, അങ്ങനെ എഴുതാൻ. ഏതായാലും ഞാനതവിടെ വിട്ടു. അടുത്തത് Mood tracker. ആദ്യം രണ്ട് പേജ് എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഒരു ഇയർക്ക് ഒരു പേജ് മതി എന്നുള്ളത് തീരുമാനിച്ചു. അങ്ങനെ ഞാനൊരു ഫെബ്രുവരി മാർച്ച് ഇങ്ങനെയും പിന്നെ one two three four number ഡേറ്റും കലണ്ടർ ഡേറ്റ് താഴേക്കും ഞാൻ വരച്ചു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് കോളംസ് വരച്ചു. മൂഡ് ട്രാക്കറിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. സാധാരണ ബുള്ളറ്റ് ജേണലിൽ കാണലുണ്ട്. പിന്നെ ഈ ഇടയായിട്ട് എല്ലാവരും പറയും എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, എന്നാൽ എന്നാൽ അറിയണമല്ലോ എനിക്ക് ദേഷ്യമാണോ എന്നുള്ളത്. അങ്ങനെ ഞാൻ ഈ പിന്നെ Mood tracker പിന്നെ ഇങ്ങനെ കലണ്ടർ വൈസ്, അപ്പം നമുക്ക് ഓരോ ദിവസം ഹാപ്പി ആണെങ്കിൽ അതിനെ ഡിനോട്ട് ചെയ്യണ ഒരു കളർ കൊടുക്കുക, പിന്നെ സാഡാണെങ്കിൽ ഡിനോട്ട് ചെയ്യണ കളർ കൊടുക്കുക. ഞാൻ സ്കെച്ചും പെന്നും ഒക്കെ ഒഴിവാക്കി ഞാൻ എൻ്റെ പേന തന്നെ എടുത്തു. ഈ പേന കൊണ്ട് വരക്കുമ്പോൾ കുറച്ചും കൂടി.
മെലിഞ്ഞിട്ടും കിട്ടുന്നുണ്ട്, നല്ല വൃത്തിക്കും വരുന്നുണ്ട്. അങ്ങനെ ഞാൻ അതുകൊണ്ട് വരച്ച് Mood tracker ചെയ്തു. ഞാൻ bullet journal ചെയ്യുമ്പോൾ തന്നെ ആദ്യം നമ്മൾ കുറച്ച് റിസർച്ച് ചെയ്യുമല്ലോ, അതിൽ Mood tracker എന്തായാലും വേണമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ആദ്യം എക്സൈറ്റഡ്, പിന്നെ ഹാപ്പി, പിന്നെ അതുപോലെ may may sad, frustrated, angry, ഒരു ഒരു ലെവല്. മേ എന്ന് പറയുമ്പോൾ ഒന്നിനോടും ഒരു ഹാപ്പി അല്ല, പിന്നെ സാഡും അല്ലാത്തൊരവസ്ഥ, അങ്ങനത്തെ ഒരു ഇത്. പിന്നെ സാഡ്, ഫ്രസ്ട്രേറ്റഡ്, ആംഗ്രി. പിന്നെ ആ മൂഡ് അങ്ങോട്ട് സൈഡിലേക്ക് പോയ കാരണം എനിക്ക് അവിടെ ഡെക്കറേറ്റ് ചെയ്ത് ഫില്ല് ചെയ്തേ പറ്റൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് കുറേ ആലോചിച്ചു. പിന്നെ ആലോചിച്ച് ആലോചിച്ചിട്ടാണ് ഈ വര വരച്ചത്. വര പിന്നെ മൈലാഞ്ചി ഡിസൈനായി പോയി. എന്തായാലും അത് അപ്പുറത്തേക്ക് വന്നൊന്ന് ഞാൻ ഒരു നിമിഷം നോക്കി, ഇല്ല. നെക്സ്റ്റ് ഞാൻ podcast heard in this year. Podcast ഞാൻ വളരെ റയറായിട്ടാണ് കേൾക്കലുള്ളൂ, പക്ഷേ ഞാൻ കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ ഏതായാലും നല്ല പോഡ്കാസ്റ്റുകൾ കേൾക്കണം. അപ്പോൾ ഞാൻ അതിന് കുറച്ചേ അതിന് സ്ഥലം വിട്ടിട്ടുള്ളൂ, അതായത് ഇയർലി. വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിലൊരു ഇൻട്രസ്റ്റ് വരികയാണെങ്കിൽ മന്ത്ലി ആക്കാം. ഇപ്പോൾ ഒരു ഈ ഒരു പേജ് ഞാൻ ഒഴിവിന് വിട്ടു. ഇനി ഇതേപോലെ ഒരു ഐക്കൺ കൊടുത്തിട്ട് ഞാൻ ഓരോന്നിനും. നെക്സ്റ്റ് ഞാൻ കൊടുക്കുന്നത് എൻ്റെ ഫിനാൻഷ്യൽ ട്രാക്കിങ്ങാണ്. ഫിനാൻസ് ട്രാക്കിങ് ഞാൻ മന്ത്ലി ട്രാക്ക് ചെയ്യണമെന്നാണ് കരുതിയത്. മന്ത്ലി ട്രാക്ക് ചെയ്താൽ ഒരു സിക്സ് മന്ത് ആകുമ്പോൾ നമുക്ക് എന്താണ് സേവിങ്സ്, എന്താണ് എക്സ്പെൻസ്, എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അതൊന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു സ്പ്രെഡ് കൊടുത്തു. ഇനി ഇതേപോലെ എന്താ മന്ത്ലി ഇതേപോലെ ഇൻകം, എക്സ്പെൻസ്, സേവിങ്സ് എന്നൊക്കെ വെച്ചിട്ട് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എൻ്റെ ബുള്ളറ്റ് ജേണലിൽ ഞാൻ ആദ്യം കരുതുന്നത് ഇയർലി കുറേ സ്പ്രെഡുകൾ, അത് കഴിഞ്ഞാൽ മന്ത്ലി സ്പ്രെഡ്, അത് കഴിഞ്ഞാൽ വീക്കിലി. ബുള്ളറ്റ് ബുള്ളറ്റ് ജേണലിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരു വാക്ക്, ഒരു ഒരു പോയിൻ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മൾ ട്രാക്ക് ചെയ്യാണ്. ഹാബിറ്റാണെങ്കിലും നമ്മൾ ഫൈനാൻസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെ എഴുതണം എന്നുള്ളത് കുറേ ആലോചിച്ചു. പിന്നെ അവസാനം ഇൻകം, എക്സ്പെൻസ്, സേവിങ്സ്. അങ്ങനെ ഞാനിതൊന്ന് മറിച്ച് നോക്കി നോക്കിയപ്പോൾ ഭയങ്കര ഒരു ഓഫീസ് ഡയറി പോലെ. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചു, കുറച്ച് സോറി അലങ്കാര പണികളാവാമെന്ന് കരുതി ഞാനെന്ത് ചെയ്തു, കിറ്റിയുടെ ഒരു എൻ്റെ ഒരു സ്റ്റിക്കേഴ്സ് എടുത്തു. ഇവിടെ അടുത്തുള്ള സ്കൂളിൻ്റെ മുന്നിലുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, ചെറിയ ചെറിയ പൈസക്ക് വാങ്ങിയതാണ്. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് നോക്കി അതൊന്ന് ഓരോന്ന് വെച്ചു.
പൂച്ചക്കുട്ടീനെ വിട്ടിട്ടൊരു കളിയില്ല, അതുകൊണ്ടാണ് കിറ്റി.
ബുക്സിൻ്റെ അവിടെയും പിന്നെ ഫിനാൻസിൻ്റെ അവിടെയൊക്കെ കിറ്റി കൊടുത്താൽ കുറച്ച് ബോറാവുമെന്ന് കരുതി അവിടെയൊക്കെ ഞാനത് മാറ്റി വെച്ചു. എൻ്റെ അടുത്ത് വേറെ സ്റ്റിക്കേഴ്സ് ഉണ്ട്, അപ്പം ഞാനെന്നാൽ അതേതെങ്കിലും വെക്കാമെന്ന് കരുതി. അങ്ങനെ അലങ്കോല അലങ്കാര അലങ്കോലപ്പണികൾ കഴിഞ്ഞു.
അങ്ങനെ ഞാൻ എൻ്റെ ബുക്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റിക്കർ തപ്പിപ്പിടിച്ചു. വളരെ മിനിമലായിട്ട് ചെയ്യാതാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റിക്കർ കട്ട് ചെയ്തിട്ട് എടുത്തു. ഞാൻ പ്രിൻ്റ് എടുത്ത സ്റ്റിക്കറാണ്, സ്റ്റിക്കർ പ്രിൻ്റ് എടുത്തതായിരുന്നു. അതിൽ പെട്ടതൊന്നാണിത്.
ഒരു പെൺകുട്ടി പുസ്തകം വായിക്കണ ഒരു പിക്ചർ ഒട്ടിക്കണം ഈ കോർണറിൽ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാൻ ഏതെങ്കിലും മാഗസീനിലോ അല്ലെങ്കിൽ പത്രത്തിലോ ഉള്ളത് കട്ടിങ് ഒട്ടിക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അല്ലെങ്കിൽ പ്രിൻ്റ് എടുക്കണം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാനവിടെ അങ്ങനെ ബ്ലാങ്ക് ആക്കിയിട്ടിട്ടു. ഇത് ഈ പേജ് ഫില്ല് ചെയ്യുക എന്നുള്ളത് എന്നെ ഒരു വലിയ ടാസ്ക്കാണ്.
വായിക്കലുണ്ടെങ്കിലും ഒരു ടാസ്ക് ആക്കിയിട്ടൊന്നും വായിക്കലില്ല, ഒരു ഫണ്ണായിട്ടാണ് വായിക്കൽ. അപ്പോൾ ഇത് പേജ് കംപ്ലീറ്റ് ചെയ്യണ്ടേ. അടുത്തത് അടുത്തത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണോ ഉൾപ്പെടുത്തണേ കുറേ ആലോചിച്ചു. ലാസ്റ്റ് ഞാൻ ഉൾപ്പെടുത്തി. എന്തിനാ മടിക്കണത്? പീരിയഡ് ട്രാക്കറാണ്. പീരിയഡ് ട്രാക്കറിൻ്റെ ഒരു മോഡൽ ഞാൻ കുറേ പിൻട്രസ്റ്റിലും മറ്റുള്ളതിലൊക്കെ നോക്കി നോക്കി പോകുമ്പോൾ അതിലൊക്കെ കണ്ടത് ഓ ബ്ലഡി ഹെൽ ബ്ലഡ് അങ്ങനെ ഇങ്ങനെ ഇതൊക്കെയാണ്. അപ്പോൾ അത്ര ഉറപ്പ് എനിക്കില്ല. സംഗതി കുറച്ച് ഡിഫിക്കൾട്ടാണെങ്കിൽ കൂടി ഇതൊരു മാസം വരാൻ വൈകിയാൽ എൻ്റെ ചങ്ങായിനെ പോലും ഞാൻ ഇത്ര കാത്തിരുന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഇടയായിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പം എന്നാൽ അതൊന്ന് മൂഡ് ട്രാക്കറിൻ്റെ തൊട്ടടുത്തായിരുന്നു ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട കരുതി. പിന്നെ ഞാൻ ഉൾപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കുറിച്ചു ഇതാ അങ്ങനെയാക്കി. അപ്പോൾ മേലെ മാസങ്ങൾ, പിന്നെ തേർട്ടി ഫസ്റ്റ് വരെയുള്ള ഡേറ്റ്സ്, പിന്നെ ഏകദേശം ഈ ഒരു ഭാഗത്ത് വരും. അപ്പോൾ ഇങ്ങനെ രണ്ട് ദിവസം കയറി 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 അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു
കഴിഞ്ഞിട്ട് കാണുന്ന പേജില്ലേ, ആ പേജിൽ ഒന്നുകിൽ ഞാൻ സ്കിൻ കെയർ ട്രാക്കിങ്ങോ അല്ലെങ്കിൽ എക്സസൈസ് ട്രാക്കിങ്ങോ ഞാൻ ഉൾപ്പെടുത്തും.
ഇനി ആദ്യം മുതലൊന്ന് മറിച്ച് നോക്കാം. അപ്പോൾ ഞാൻ just year at a glance ഓരോ ഇയറും നാല് ഭാഗങ്ങളാക്കി. മൂന്നെണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം ആക്കാം, ഒരുപാട് ഇവൻറ്റ്സൊക്കെ വരുന്നവർക്ക്. പിന്നെ ക്വാർട്ടർലി ഗോൾസ്, ഇനി നെക്സ്റ്റ് വരുന്നത് ബുക്സ് റീഡിങ് the year. ഇതിന് ശേഷം പോഡ്കാസ്റ്റ് കൊടുക്കണമെന്ന് വിചാരിച്ച്, പക്ഷേ ഞാൻ അതിൻ്റെ ഇടയിലൊരു മൂഡ് കയറ്റി Mood tracker കയറ്റി കൊടുത്തു. പിന്നെ ഫിനാൻസ് ട്രാക്കർ, പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് പീരിയഡ്സ് ട്രാക്കർ.
അപ്പോൾ മന്ത്ലി സ്പ്രെഡുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അതുവരെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.